എട്ട് വർഷം ഒരാളെ പ്രണയിച്ചിട്ട് നിങ്ങൾക്ക് മറ്റൊരാളെ കിട്ടുമ്പോൾ എട്ട് വർഷം പ്രണയിച്ച അവനെ അല്ലെങ്കിൽ അവളെ വിട്ടിട്ട് പോകാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. പക്ഷേ അത് യഥാർത്ഥ റിയലായ സ്നേഹമായിരിക്കില്ല. അതുകൊണ്ട് തീർച്ചയായും പറ്റിയെന്ന് വന്നേക്കാം. പക്ഷേ റിയലായി യാഥാർത്ഥ്യമായി ഹൃദയം കൊണ്ട് ഒരു എട്ട് പത്ത് വർഷം സ്നേഹിക്കുന്നവർക്ക് മറ്റൊരാളെ കിട്ടുമ്പോൾ ഒരിക്കലും വിട്ടിട്ട് മറ്റൊരു റിലേഷനിലേക്ക് പോകാൻ പറ്റില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് നാളായി കാണുന്നൊരു സംഭവമാണ് പ്രണയിച്ചിട്ട് ചീറ്റ് ചെയ്യുന്ന, തേച്ചിട്ട് ചതിച്ചിട്ട് പോകുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മളും നമ്മൾ കാണാറും കേൾക്കാറുമുണ്ട്. ചിലതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഒരു പ്രണയത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രണയം ബ്രേക്കപ്പ് ആയതിന്റെ പേരിൽ, പ്രണയം നിരസിച്ചതിന്റെ പേരിൽ ആ നിരാശയിൽ ആ നിമിഷം മനുഷ്യർ ഒരു പ്രാന്തനെ പോലെ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകളെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലുക, കുത്തിയും വെട്ടിയും കൊല്ലുക, വണ്ടിയിടിപ്പിച്ച് കൊല്ലുക, ആത്മഹത്യ ചെയ്യുക, ഇതൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ചില സംഭവങ്ങൾ നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുകയും ചെയ്യാറുണ്ട്. മനുഷ്യന് ഒരു നിസ്സാര പ്രണയത്തിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നോർത്ത് ചിലപ്പോൾ നമ്മൾ തലയിൽ കൈവച്ചു പോകാറുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായി കൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അല്ലെങ്കിൽ ആ പെൺകുട്ടി ചെയ്തത് ശരിയാണെന്നും മറിച്ചും അഭിപ്രായമുണ്ടാകും. എട്ട് വർഷമായി പ്രണയിച്ച ഒരുത്തൻ മറ്റൊരുത്തിയെ കിട്ടിയപ്പോൾ അവളുമായി വിവാഹം ഉറപ്പിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടി അവന്റെ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റുകയായിരുന്നു. ഹോട്ടൽ മുറിയിലേക്ക് അവസാനമായി കാമുകനെ കല്യാണത്തിന് മുമ്പ് ഒന്ന് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ് ആ പെൺകുട്ടി കാമുകന്റെ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിയത്. ശേഷം പെൺകുട്ടി ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്കും ശ്രമിക്കുകയായിരുന്നു. കാമുകൻ തന്നെ പോലീസിൽ വിളിച്ചു പറയുകയും പോലീസ് എത്തി ഇരുവരെയും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ഉത്തർപ്രദേശിലെ മുസഫറിലാണ് സംഭവം നടന്നത്. ഇരുവരും ഇപ്പോൾ മീററ്റിലെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇരുവരും അപകടനില തരണം ചെയ്തെന്നും പോലീസ് പറഞ്ഞു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഒരുപാട് നാളായി ഇവർ പ്രണയത്തിലായിരുന്നെന്നും ബിൽഡിംഗ് കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന കാമുകൻ തന്നെ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾ പല അതിരുവിട്ട ബന്ധങ്ങളിലേക്കും പോയിരുന്നെന്ന് പെൺകുട്ടിയുടെ മൊഴിയിൽ നിന്നും വ്യക്തമാണെന്നും പോലീസ് പറഞ്ഞു.